ഇവിടെ മലയാളികളടക്കം ചൈനയെ തള്ളി മറിക്കുന്ന പലപ്പോഴും കണ്ടിട്ടുണ്ട്. അതായത് ചൈന ഇതാ അഞ്ചാം തലമുറ ഉണ്ടാക്കി, ആറാം തലമുറ ഉണ്ടാക്കി, ഏഴാം തലമുറ ഉണ്ടാക്കി, ഇനിയിപ്പോ എട്ടുണ്ടാക്കും പത്തുണ്ടാക്കും എന്നൊക്കെ പറഞ്ഞിട്ട് നേരാൻ വണ്ണ അഞ്ചാം തലമുറ പോലെ ഉമ്മാർ ഉണ്ടാക്കിയിട്ടില്ല. പക്ഷെ ഇവിടെ പലരും ചൈനയെ അങ്ങോട്ട് പൊക്കി അടിക്കാൻ, കാരണം അവിടെ ഈ ചൈനയെ പൊക്കി അടിക്കുമ്പോൾ india ആണല്ലോ താഴുന്നത്, അതുകൊണ്ടൊരു സുഖം, അങ്ങനെ പൊക്കി അടിക്കുന്ന ടീമുകളുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാരെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടൊരു വാർത്ത നിങ്ങൾക്ക് വേണ്ടി മാത്രം വന്നിട്ടുണ്ട്. ചൈനയിലെ ഷാൻടോങ് പ്രവിശ്യയിലെ സിബോ സിറ്റിയിലുള്ള ഒരു മൃഗശാല. ആ മൃഗശാലയിൽ വിചിത്രമായ ഒരു സീബ്രയെ കാണാം. അതായത് സാധാരണ സീബ്രയെ പോലെയൊന്നുമല്ല, ഇത് വളരെ വിചിത്രമായ ഒരു സീബ്രയാണ്. ഇത് എവിടെയും നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല ഇതുപോലെ ഒരെണ്ണം, കാരണം ഇത് ചൈനയിൽ മാത്രമേ ഉള്ളൂ. ഈ സീബ്രയെ കാണാൻ ഒരുപാട് ആൾക്കാരൊക്കെ ചൈനയിൽ വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ യഥാർത്ഥ സീബ്രയെ കണ്ടിട്ടുള്ള ഏതോ ഒരു ബിരുദൻ വന്നപ്പോഴാണ് ഒരു ഞെട്ടിക്കുന്ന കാര്യം അവർക്ക് മനസ്സിലായത്. സംഗതി സീബ്രയൊന്നും ആയിരുന്നില്ല, ഒരു കഴുതയുടെ പുറത്ത് കറുപ്പും വെളുപ്പും പെയിന്റ് അടിച്ച് നിർത്തിയ ഒരു സീബ്രയാണത്. അതായത് കഴുതയാണ്, സീബ്രയുടെ പെയിന്റ് അടിച്ച് നിർത്തിയ കഴുത. ഇപ്പോൾ സത്യം പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ ചൈനയ്ക്കാകെ നാണക്കേടായിരിക്കുന്ന ഒരു സംഭവമാണിത്. അതായത് പെയിന്റിങ്ങിലെ പോരായ്മയാണ് ഇത് പെട്ടെന്ന് ആളുകൾ മനസ്സിലാക്കാൻ കാരണം. ഈ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ചൈനയിലൊരു വിചിത്രമായ വെള്ളച്ചാട്ടം, അപ്പോൾ അടിപൊളി ഒരു ലൊക്കേഷനാണ്, ഈ സിനിമാറ്റിക് എന്നൊക്കെ തോന്നുന്ന ഒരു കിടിലൻ ലൊക്കേഷൻ. ആ സ്ഥലത്തിന്റെ പേര് ഞാൻ മറന്നു. അപ്പൊ ഇവിടുത്തെ വെള്ളച്ചാട്ടം വളരെ രസകരമായ വെള്ളച്ചാട്ടം, വളരെ സേഫാണ്, ഭയങ്കര രസം, ആൾക്കാർ വരുന്നു. സംഗതി എന്താണ്, ഏതോ ഇതുപോലൊരു ബിരുദൻ മുകളിൽ ഈ വെള്ളം വരുന്ന സ്ഥലത്തിന്റെ ഡ്രോൺ ഷോട്ടോ മറ്റോ ആണ് എടുത്തപ്പോഴാണ് സംഗതി മനസ്സിലായത്. വേറൊന്നുമല്ല, മൂന്നാല് പൈപ്പിൽ കൂടി മുകളിലേക്ക് വെള്ളം കൊണ്ടുവന്നിട്ട് ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ട് ഉണ്ടാക്കിയ വെള്ളച്ചാട്ടമാണ്. സംഗതി ഒറിജിനൽ അല്ല, ഫേക്ക് ആയിരുന്നു. ഫേക്ക് വെള്ളച്ചാട്ടത്തെ മാർക്കറ്റ് ചെയ്ത് ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്ന ഒരു പരിപാടിയാണ്. അപ്പൊ ഉടനെ കുറെ പേര് വരും, അവരങ്ങനെയെങ്കിലും ചെയ്ത് ഉണ്ടാക്കുന്നുണ്ടല്ലോ എന്ന്. അത് തന്നെയാണ് ഇവിടുത്തെ തട്ടിപ്പുകാരും പറയുന്നത്. അതായത് നേരായ വഴിയിലൂടെ പൈസ സമ്പാദിക്കുന്നവരുമുണ്ട്, തട്ടിപ്പിലൂടെ ഉണ്ടാക്കുന്നവരുമുണ്ട്. തട്ടിപ്പ് നടത്തിയാണെങ്കിലും ജീവിക്കുന്നു എന്ന് പറയും പോലെ ഉള്ളൂ ഇത്. ഒറിജിനൽ ആയിട്ടുള്ള നാച്ചുറൽ ആയിട്ടുള്ള വെള്ളച്ചാട്ടമാണെന്ന് പറഞ്ഞ് നാട്ടുകാരെ കൊണ്ടുവന്ന് കാണിച്ചിട്ട് അത് ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് നമ്മൾ അറിയുമ്പോൾ ഉള്ള ഒരു അവസ്ഥ ആലോചിച്ച് നോക്കൂ. ഇപ്പൊ നാച്ചുറൽ കാണാനാണ് ആൾക്കാർ വരുന്നത്, പ്രകൃതിയാലുള്ള സൗന്ദര്യം. അത് ആർട്ടിഫിഷ്യൽ ആണ് എന്ന് അറിഞ്ഞും കൊണ്ട് നമ്മൾ പോയി കണ്ടാൽ കുഴപ്പമില്ല, നമ്മൾ വഞ്ചിതരാവുകയാണ് അത് ഒറിജിനൽ ആണെന്ന് പറഞ്ഞ് നമ്മളെ കൊണ്ട് കാണിക്കുമ്പോൾ. ആ ഉടായിപ്പാണ് ചൈന കാണിച്ചത്. അതുപോലെയാണ് ഇവരിപ്പോ ഒരു കഴുതയെ പിടിച്ച് പെയിന്റ് അടിച്ച് നിർത്തിയിട്ട് സീബ്രയാണെന്ന് പറഞ്ഞ് അവിടെ കാണിച്ച് പൈസ ഉണ്ടാക്കുന്നു. തട്ടിപ്പല്ലേ, ശുദ്ധ തട്ടിപ്പല്ലേ ഇത്. അപ്പൊ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ചൈന എന്ന് പറയുന്ന രാജ്യം ഇപ്പോൾ ആറാം തലമുറ യുദ്ധവിമാനം ഉണ്ടാക്കിയെന്നാണ് പറയുന്നത്. അഞ്ചാം തലമുറ യുദ്ധവിമാനത്തിന് പോലും സ്റ്റെൽത്ത് കാപ്പബിലിറ്റി ഇല്ല. അവരുടെ ജെ ട്വന്റി ഒരു കംപ്ലീറ്റ് ഒരു ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റ് അല്ല. അപ്പോഴാണ് ഇവന്മാർ ആറാം തലമുറ ഉണ്ടാക്കി എന്ന് പറയുന്നത്. ഇപ്പൊ ഇവർ ചെയ്തിട്ടുണ്ടാവുക എന്താണ്, അഞ്ചാം തലമുറ യുദ്ധവിമാനത്തിന്റെ ഡിസൈനിൽ ഒരു മാറ്റമൊക്കെ വരുത്തിയിട്ട് ഒരു പ്രോട്ടോടൈപ്പ് എന്ന് പറഞ്ഞ ഒരു ആറാം തലമുറ അങ്ങോട്ട് ഇറക്കി.
ശരിക്കും പറഞ്ഞാൽ ഇത് അത് ആറാം തലമുറ യുദ്ധവിമാനങ്ങൾക്ക് നിഷ്കർഷിക്കപ്പെടുന്ന യാതൊരു ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളും അതിൽ ഉണ്ടാവില്ല. ആ ഡിസൈനിൽ മാത്രം കുറച്ച് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതിപ്പോ ഇന്നത്തെ ഡ്രോണുകളിൽ പോലും india ഉണ്ടാക്കുന്നുണ്ടല്ലോ അങ്ങനത്തെ ഡ്രോണുകൾ, അതുപോലത്തെ ഒരു ഡിസൈൻ മാത്രമേ ഉള്ളൂ. അത് ശരിക്കും പറഞ്ഞാൽ ഒരു സിക്സ്ത് ജനറേഷൻ എയർക്രാഫ്റ്റ് ഒന്നും നിർമ്മിക്കാനുള്ള ലെവലിലേക്ക് ചൈന എത്തിയിട്ടില്ല. അവരത്തരം അത്തരം വാർത്തകൾ സൃഷ്ടിച്ചുകൊണ്ട് തങ്ങൾ ഒരുപാട് വളർന്നു പോയിരിക്കുന്നു എന്ന് ലോകത്തെ ബോധ്യപ്പെടുത്തുകയാണ്. രണ്ടാമത്, ഇതിലൂടെ ചൈനീസ് ബ്രാൻഡുകൾക്ക് കിട്ടുന്ന മറ്റൊരു ബെനിഫിറ്റ് എന്താണെന്നറിയോ? ഷെയർ മാർക്കറ്റിൽ ചൈനീസ് കമ്പനികളുടെ വാല്യൂ കൂടും. ചൈനയുടെ കമ്പനികളുടെ ഷെയറിന് ആവശ്യക്കാർ വരും. അതിലൂടെ അവർക്ക് എക്കണോമിക് ഗ്രോത്ത് ഉണ്ടാക്കാൻ പറ്റും. ഇത് അവരിതിലൂടെ ലക്ഷ്യമിടുന്നുണ്ട്. അപ്പൊ ഇതാ ഇതിനു വേണ്ടിയിട്ടാണ് അവർ ഇത്തരം വ്യാജ വാർത്തകളൊക്കെ സൃഷ്ടിക്കുന്നത്. അപ്പൊ ഇത് ഇതിന്റെ ഒരു ഉദാഹരണമാണ്. നമുക്ക് ഒരു കഴുതയെ കൊണ്ട് സീബ്രയാക്കി നിർത്തിയവർക്കാണോ ഒരു ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റിനെ രൂപമാറ്റം വരുത്തി സിക്സ്ത് ആണെന്നും പറഞ്ഞും കൊണ്ട് അവതരിപ്പിക്കാൻ? അതിന്റെ ഒരു ഡേറ്റയും അവർ പുറത്തുവിട്ടിട്ടില്ല. ആ ഒരു പറന്ന ഒരു വീഡിയോ അല്ലാതെ വേറെ ഒന്നും ആർക്കും അറിയില്ല. ക്ലോസ് ആയിട്ടുള്ള വീഡിയോകളോ ഫോട്ടോസോ ഇല്ല. ഉണ്ടെങ്കിൽ ഇത് പിടിക്കാൻ എളുപ്പമാണ്. ഇവരുടെ ഉടായ്പ അവിടെയാണ്. ഇപ്പൊ ഈ എയർക്രാഫ്റ്റിന്റെ ക്ലോസ് ആയിട്ടുള്ള പിക്ചേഴ്സോ അതിന്റെ ക്ലോസ് ആയിട്ടുള്ള വീഡിയോസോ ഉണ്ടെങ്കിൽ ഇക്കാര്യത്തിൽ സാമാന്യ വിവരവും ബോധവും ഒക്കെ ഉള്ള ആൾക്കാർക്ക് കണ്ടാൽ മനസ്സിലാവും ഇത് ഉടായ്പാണെന്ന്. അതുകൊണ്ടാണ് ഇവർ ആകാശ ദൃശ്യം മാത്രം ഇവർ പുറത്തുവിട്ടത്. അപ്പൊ ഇതാണ് യഥാർത്ഥ ചൈന. ചൈന നമ്മളെക്കാൾ പല മേഖലയിലും മുന്നിലാണ് എന്നൊക്കെ പറയുമ്പോൾ തന്നെ ചൈന എന്ന് പറഞ്ഞ പകുതി ഉടായ്പും പകുതി ജെന്യൂനുമായിട്ടുള്ള ഒരു രാജ്യമാണ്. പകുതി ഇവർ കാണിക്കുന്നത് ഉടായ്പാണ്. ശരിക്കുള്ള രീതിയിലുള്ള സംവിധാനങ്ങളെ അല്ല, എല്ലാം തട്ടിപ്പ് പരിപാടികളാണ്. കുറെയൊക്കെ അവർ ശരിക്കും വളർന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. ഈവൻ ഞാൻ വേറൊരു വീഡിയോ സംസാരിക്കാൻ വെച്ചതാണ്, ചൈനീസ് പോപ്പുലേഷൻ പോലും ഫേക്കാണ്. അവർ പറയുന്ന വൺ ഫോർട്ടി ടു ബില്യൺ എന്ന് പറയുന്ന അവരുടെ പോപ്പുലേഷൻ പോലും ഫേക്കാണ്. അത്രയും പോപ്പുലേഷൻ ചൈനയിലില്ല. പല കണക്കുകളും സൂചിപ്പിക്കുന്ന അനുസരിച്ച് നൂറ് കോടിയിൽ താഴെ ജനങ്ങളേ ഉള്ളൂ. ഇത് തീർച്ചയായിട്ടും വളരെ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കേണ്ട ഒരു വിഷയമാണ്. മറ്റൊരു വീഡിയോയിൽ സംസാരിക്കാം. ബൈ.